നമസ്കാരം. ക്യാമറ നോക്കി പറ.
നമസ്കാരം. എനിക്ക് മൂക്കപ്പ് കാണണം.
ആ. ആ.
സംസാരിക്കാൻ കുറച്ച്
ബുദ്ധിമുട്ടുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഓ.
അതുകൊണ്ട് ക്ഷമിക്കണം.
ക്ഷമിക്കണം.
എൻ്റെ ഭാഗത്ത് വലിയ ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾ
ഫോൾട്ട് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം.
ക്ഷമിക്കണം.
അപ്പോൾ ഞങ്ങളിതേ രാവിലെ ഇറങ്ങാം കേട്ടോ.
അല്ല.
എല്ലാവരും അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് പൊങ്കാലയാണ്. രശ്മിനെ വിളിച്ചുകൊണ്ട് വരാൻ പോകണം കേട്ടോ. അതേ ദേവന് ശ്രീകുട്ടൻ അവിടെ ഉണ്ട്, കുട്ടത്തുണ്ട്, ബാക്കി എല്ലാവരൊക്കെ അവിടെ ഉണ്ട്.
ഉണ്ടാക്കി. ഉണ്ടാക്കി. കഴിച്ചില്ല.
കുറച്ചൊരു വണ്ടിയുണ്ട് കേട്ടോ, ഒരു വാനുണ്ട്. ദേ അമ്മ ദേ വരുന്നു റെഡിയായിട്ട്.
അല്ല, പൊടിക്കുഞ്ഞുമാണ്.
പിന്നെ ദേ നമ്മുടെ ലിജി കുഞ്ഞമ്മയുടെ അനിയത്തി ഇവിടെ ഉണ്ട്. നമ്മുടെ ലിജി കൊച്ചു വണ്ടിക്കകത്തുണ്ട് കേട്ടോ.
അവര് ഇന്നലെ ഇവിടെ
അപ്പോൾ ദേ അവിടുന്ന് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് ആൾക്കാരോടൊക്കെ വരാനുണ്ട് കേട്ടോ. ആയിട്ട് ഞാനെന്ന് വെച്ചാൽ ദേ വിയർത്തൊരു പരുവായിട്ടുണ്ട് അല്ലേ.
രാത്രി
അപ്പോൾ കഴിഞ്ഞ വീട്ടിലെ എൻ്റെ ഹെയർ സ്റ്റൈൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹെയർ നമ്മുടെ എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലും താരനൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം 2 മാസം മുന്നേ ചെയ്താ. അത് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മുടി ഇപ്പോൾ വെച്ച് ഒരു വേറെ രീതിയിലൊക്കെ ആയിട്ടുണ്ട്. ലിജിയുടെ മുടി തന്നെ ലിജി സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ.
എൻ്റെ കെട്ടി വെച്ചേക്കോ.
കെട്ടി വെച്ചേക്കാം, മുടി ബാക്കിൽ കെട്ടി വെച്ചേക്കാം.
പക്ഷേ ഭയങ്കര ആയിട്ട് പൊഴിഞ്ഞു.
ഭയങ്കര പൊഴിയുന്നു തോന്നില്ലേ. അപ്പോൾ എല്ലാവരും വന്ന് നമുക്ക് വണ്ടി എടുക്കാം ഇനി.
പൊഴിഞ്ഞു.
പോകുന്ന വഴിക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
ആ,
ഇന്ന് ഞങ്ങളുടെ വൈറ്റ് പൊങ്കാല എന്ന് പറയുന്ന ചടങ്ങ് എന്താന്ന്.
പറ്റീന്റെ
ആ, രശ്മിയുടെ വൈറ്റ് പൊങ്കാല.
ഞങ്ങൾ നാട്ടിൽ
ആ
പൊങ്ങാൻ പറഞ്ഞ
ആ
വിളിച്ചോണ്ട് വരും
ആ
മാത്രമേ
ഉള്ള ഉള്ള ആ
രീതിക്കും വിളിച്ചോണ്ട് വരും മാത്രം മാത്രമേ ഉണ്ടായിരുന്നു.
മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി തിരിച്ചിട്ടിട്ട് നമുക്ക് ബാക്കി പോകുന്ന വഴിക്ക് വിശേഷങ്ങൾ പറയാം അല്ലേ.
ആ ആ
അപ്പോൾ അവരെ കൂടെ തന്നെ പല്ലേ നമ്മൾ അവരങ്ങ് പോകും, നമ്മൾ പുറകിൽ പോയി പോയേ.
ആ.
അങ്ങനെയാ. അപ്പോൾ ഇന്ന് രശ്മിയുടെ വീട്ടിൽ വൈറ്റ് പൊങ്കാലയുടെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ അല്ലേ.
നമുക്ക് മുമ്പ്
പോകാം മുമ്പേ പോകാം നമുക്ക്.
മുമ്പ് പോയാലോ.
അങ്ങനെ നമ്മളിതേ യാത്ര പോവാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ രശ്മി കൊച്ചിൻ്റെ വയറ്റ് പൊങ്കാലയാണ് കേട്ടോ. വയറ്റ് പൊങ്കാല എന്ന് വെച്ചാൽ 7-ാം മാസത്തിൽ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഉള്ളൊരു ചടങ്ങാണ്. നമ്മുടെ നാട്ടിലൊക്കെ വയറ്റ് പൊങ്കാല എന്നാണ് പറയുന്ന പേര് കേട്ടോ. വർഷങ്ങളായിട്ട് അത് 7-ാം മാസത്തിലാണ് കേട്ടോ ആ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. തലേ ദിവസം അമ്മ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് നിന്നിട്ട് അതിരാവിലെ എഴുന്നേറ്റ് പൊങ്കാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കുറച്ച് മധുര പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആയിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ ചടങ്ങ്. സ്വന്തം വീടെന്ന് വെച്ചാൽ ജനിച്ചു വളർന്ന വീട്ടിലേക്ക് പോകുന്നൊരു ചടങ്ങാണ് കേട്ടോ. അതാണ് സംഭവം. അപ്പം ഞങ്ങളിതേ രാവിലെ ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രയിൽ ലിജിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണിന്ന്. എന്താ വെച്ചാൽ അധിക ദിവസങ്ങളിലൊന്നും പുറത്ത് പോകാറില്ല കേട്ടോ. ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു ദിവസം പുറത്ത് പോകുന്നത്. മെയിനായിട്ട് നമ്മുടെ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നൊരു സുഹൃത്തിൻ്റെ വണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്. ഒന്നാമത്തെ കാര്യം ലിജി ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് നമ്മുടെ രശ്മി കൊച്ചിന് ഭയങ്കര ആഗ്രഹമാണ്. അതിനൊക്കെ ലിജിക്കും ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വണ്ടിയൊക്കെ എടുത്തിട്ട് പോരുന്നതാണ്.
അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണിത് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ വയറ്റ് പൊങ്കാല അടക്കുന്ന ദിവസമാണിന്ന്. അപ്പം അതിൻ്റെ ഇന്ന് അതിന് അഡീഷണലായിട്ട് കുറച്ച് പരിപാടികളോട് ആഡായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാലഘട്ടത്തിൽ ഈ ഏഴാം മാസത്തിലെ ചടങ്ങിന് വളകാപ്പ് എന്ന് പറയും കേട്ടോ. ചിലപ്പോൾ ഒരുപക്ഷെ വടക്കോട്ടൊക്കെ ഇതിന് മുന്നേ ഉണ്ടായിരുന്നായിരിക്കാം. ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ അറിവിലിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിൽ വളകാപ്പ് എന്ന് പറഞ്ഞൊരു ചടങ്ങ് ആദ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പം പുതിയ കാലത്തിൽ വന്ന ഒരു മാറ്റങ്ങളുടെ ഭാഗമോ, മാറ്റങ്ങളെന്നല്ല, കൂട്ടി യോജിപ്പിച്ച കുറച്ച് പരിപാടികളുടെ ഈ ഒരു അവസരത്തിലുണ്ട്. അതാണ് വളകാപ്പ്. സാധാരണ നമ്മൾ ചില കല്യാണങ്ങൾക്കൊക്കെ കാണുന്ന പോലെ മധുരം കൊടുക്കുക, അതാണ് കേട്ടോ. പിന്നെ ഒരു വള ഉണ്ടാവും, കുറച്ച് വളകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ചേർന്നിട്ട് അണിയിക്കുന്നതാണ് വളകാപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അത് ഞാൻ പറയാനായിട്ട് കാര്യമുണ്ട് കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരുപാട് പേരുടെ വയറ്റുപൊങ്കാല കണ്ട ഒരാളാണ് ഞാൻ കേട്ടോ. എന്ന് വെച്ചാൽ ഒന്ന് രശ്മിയുടെയൊക്കെ അമ്മയുടെ, അതായത് എൻ്റെ കുഞ്ഞമ്മയുടെ, പിന്നെ അതിൽ താഴത്തെയുള്ള പാപ്പൻ്റെ കുഞ്ഞമ്മയുടെ, പിന്നെ വേറെ രണ്ട് പാപ്പന്മാരുണ്ട്, അവരുടെ വയറ്റ്, അങ്ങനെ ഒരുപാട് വയറ്റ് പൊങ്കാല ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ നമ്മുടെ രശ്മിയും കുക്കു എന്നാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത്, രശ്മിയുടെ ഹസ്ബൻഡിനെ. അപ്പം അവരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാം. രശ്മിയുടെ കല്യാണ സമയത്ത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത് വന്നിട്ട് കല്യാണം കൂടിയ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് സ്നേഹിതർ നമ്മൾ ചോദിക്കാറുണ്ട്, രശ്മിയുടെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ രശ്മിയുടെ ഹസ്ബൻഡ്, അതായത് ഞങ്ങളുടെ മാമൻ്റെ മകൻ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ മാമൻ്റെ മകൻ തന്നെയാണ് രശ്മിനെ കല്യാണം കഴിച്ചത്. അതായത് അച്ഛൻ്റെ അപ്പച്ചിയുടെ മകൻ്റെ മകനാണ് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. അങ്ങനെ ഭർത്താവ് ആദ്യം വളയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോരുത്തരായിട്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഇനി ആ ഒരു ചടങ്ങുകൾ നടത്തുകയാണ് കേട്ടോ. എന്തായാലും വളരെ രസകരമായൊരു സംഭവമാണ് കേട്ടോ. ഇത്തരം പരിപാടികൾ കുടുംബങ്ങളിൽ നടത്തുന്നവരുടെ ഒരു വളരെ ഉപയോഗകരമായൊരു സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് ബന്ധങ്ങൾ വീണ്ടും വീണ്ടും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ആ സ്നേഹമൊക്കെ പങ്കിട്ട് ആ ഒരു നിമിഷത്തിൽ ഭക്ഷണമൊക്കെ കഴിച്ച് പോകുമ്പം ബന്ധങ്ങൾ ഒന്നുകൂടിയൊക്കെ
നിന്റെ ചെന്ന് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടിരുത്തിയതേ ഉള്ളൂ. വഴി അതുവഴി കറങ്ങിയൊക്കെ ചെയ്യും.
കുപ്പിവളയൊക്കെ ഇട്ട്
കൂട്ടിയുറപ്പിക്കാനുള്ള ചില അവസരങ്ങൾ കൂടിയാണ് കേട്ടോ ഇത്. എല്ലാവർക്കും എല്ലാ സമയം എല്ലാവർക്കും എല്ലാവരും ഒന്നുകൂടിയൊക്കെ കാണാനും ഈ വളരെ തിരക്കിട്ട ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും എല്ലാവരുടെയും വീടുകളിൽ ചെന്ന് കാണാനും അവരോട് അല്പനേരം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ ഒന്നും സമയമില്ലാത്തൊരു കാലഘട്ടമാണ് മൊത്തത്തിൽ കേട്ടോ.
തരൂ. എനിക്കിതിനാലോ. Thank you.
അപ്പോൾ ഇത്തരം പരിപാടികൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെയൊക്കെ വീണ്ടും ഒന്ന് കൂട്ടി യോജിപ്പിച്ച് അത് പറയാൻ പ്രത്യേകിച്ച് കാരണമുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പണ്ടത്തെ കാലഘട്ടം പോലെ കേട്ടോ. പണ്ടൊക്കെ ഒരു കല്യാണമോ വീട്ടിലെ പാലുകാച്ചെന്ന് പറയും, പെരവസ്തുലിന്നോ അല്ലെങ്കിൽ ഹൗസ് വാമിങ് അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവരും ഒരു 2 ദിവസം മുന്നേയൊക്കെ ആ പരിപാടി നടക്കുന്ന വീട്ടിലേക്ക് എത്തുകയും ആ ഒരു ചടങ്ങുകളൊക്കെ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് ചെയ്തതിന് ശേഷം ഒരു അടുത്ത 1-2 ദിവസങ്ങൾ പിരിഞ്ഞു പോകുന്നൊരു ചടങ്ങുകളൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി എല്ലാവരും വളരെ തിരക്കിട്ടൊരു കാലഘട്ടമാണല്ലോ. അപ്പം ഇത്തരം ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആണെങ്കിൽ പോലും എല്ലാവർക്കും ഒന്ന് ഒത്തൊരുമിച്ച് ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കി സ്നേഹമൊക്കെ പങ്കിട്ട് പോകാൻ പറ്റിയൊരു വലിയൊരു അവസരം കൂടിയാണിത് കേട്ടോ. അങ്ങനെ എല്ലാവരും മധുരം കൊടുക്കുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ലിജി ആദ്യമേ വന്നിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയിട്ടോ. ആദ്യമേ ചെന്ന് രശ്മിക്ക് മധുരമൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ലഡുവൊക്കെ എടുത്തുകൊണ്ട് പാതി അങ്ങ് പയ്യെ തിരിച്ചു പോയി. അപ്പോൾ ഇപ്പോൾ വന്നത് രശ്മിയുടെ അനിയൻ രാമ്, പിന്നെ ഞങ്ങളുടെ വേറൊരു അനിയത്തി, ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ പെങ്ങളാണ് കേട്ടോ. ഇത് അപ്പച്ചി. പിന്നെ ഞാൻ ദേ മധുരം കൊടുക്കുന്നത് കേട്ടോ. പണ്ട് ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ അവിടെ ഇങ്ങനെ മധുരം വെപ്പെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ദേഹത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാരി തേച്ച് പിന്നെ മധുരമൊക്കെ കൊടുക്കുന്ന വെച്ചാൽ വാരി തേക്കുന്ന പരിപാടിയില്ലെന്ന് കേട്ടോ, പിന്നെ മധുരം കൊടുക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് നല്ല പരിചയമുണ്ട് കേട്ടോ. അടുത്തിട
കറുപ്പിടണ്ട, അത് ഇനിയും പൊട്ടാൻ ചാൻസ് ഉണ്ട്. കറുപ്പ് ഇനിയും പൊട്ടാൻ ചാൻസ് ഉണ്ട്.
കുഴപ്പമില്ല. ഇതെന്തിനാ?
അത്.
അങ്ങനത്തെ ചടങ്ങിന് രാവിലെ ആയിരുന്നല്ലോ, 10 മണിക്ക് മുമ്പേ ആയിരുന്നു നമ്മുടെ വൈറ്റ് പൊങ്കാലയുടെ വളകാപ്പും കാര്യങ്ങളും ചടങ്ങുകളും എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലത്തെ കാപ്പിയാണ് കേട്ടോ ഭക്ഷണം. ഞാനും ലിജിയും കൂടെ ഒരേലയാണ് ഭക്ഷണം കഴിക്കുന്നത്. ലിജി പൊതുവേ അങ്ങനെ കാപ്പിയൊന്നും കഴിക്കില്ല കേട്ടോ. ഇന്ന് പൊങ്കാലയിട്ട പായസമുണ്ട്, അത് കഴിക്കാനാണ് ലിജി ഇരിക്കുന്നത്. പൊങ്കാലയിട്ട പായസം അരിപ്പായസമാണ് കേട്ടോ. അതുകൂടാതെ നമ്മുടെ സേമിയ പായസം എന്നൊക്കെ പറയും, ഞങ്ങളിവിടെ വെർമസിലി എന്നാണ് പറയുന്നത് കേട്ടോ. ആ പായസമുണ്ട്. അപ്പോൾ ലിജി പായസം കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ ലിജിക്ക് ഷുഗറൊന്നുമില്ല, നോർമലാണെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ട് ഇന്ന് പായസം കുടിക്കാമെന്ന് കരുതി. കുറേ നാളായിട്ട് മധുരമൊന്നും കഴിക്കാണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് മാറ്റി വെച്ചിരുന്നേ, ആഗ്രഹമുണ്ട് മധുരമൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളിതേ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം പുറത്ത് വന്ന് പായസം അവിടെ ഇരുന്ന് കുടിക്കാനായിട്ട് സമയം കിട്ടിയില്ല. അതുമായിട്ട് ശ്രീക്കുട്ടൻ എടുത്തുകൊണ്ട് വന്നേ കേട്ടോ. ലിജാനിയുടെ പായസമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ വെച്ചത് മറന്നു പോയിട്ടുണ്ടായിരുന്നു എൻ്റെ ലിജിയുടെ പായസം. അപ്പോൾ നല്ല അടിപൊളി പായസമൊക്കെ ആയിരുന്നു. ലിജിയുടെ കയ്യിലിരിക്കുന്നൊരു പൊതിയെന്ന് വെച്ചാൽ ഇന്നിവിടെ രശ്മിക്കായിട്ട് നമ്മൾ കൊണ്ടുവന്ന പലഹാരം എന്ന് വെച്ചാൽ ഒരുപാട് പലഹാരങ്ങളുണ്ടാവട്ടെ, 7 കൂട്ടം പലഹാരമാണെന്ന് തോന്നുന്നു ഏഴാം മാസത്തിൽ. അപ്പം അത് ഞാൻ വീഡിയോയുടെ അവസാനം ആ പലഹാരം ഏതൊക്കെയാണെന്ന് കാണിക്കാം. അപ്പോൾ അതൊരു കിറ്റിലാക്കി ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ ആ പന്തിന്ന് ഞങ്ങൾ പറയാം കേട്ടോ, ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തെ. അപ്പോൾ അവിടെ വെച്ച് തന്നെ എല്ലാവർക്കും ഓരോ പൊതി കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും ഓരോ പൊതി കിട്ടി. അപ്പോൾ എനിക്ക് ലിജിയോട് ഒരു പൊതി മതി എന്ന് പറയുമ്പോൾ ലിജി ലിജിക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു പൊതി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ട് അതിങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു അച്ഛൻ്റെ അപ്പച്ചിയുടെ മോളാണ് കേട്ടോ, ലളിതാമ്മ എന്ന് ഞങ്ങൾ പറയുന്നത്. ലളിതാമ്മ ലിജിക്ക് ചായ കൊടുക്കുക കേട്ടോ. ചായക്ക് ഇച്ചിരി ചൂടുണ്ടായിട്ട് കയ്യിൽ പിടിക്കാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് ചായ കൊടുക്കുന്നതാണ് സംഭവം കാണുന്നത്. അപ്പോൾ നമ്മുടെ വളകാപ്പ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ പായസം കുടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പം അവിടെ ഇനി ഒരുപാട് പേര് പാപ്പി കുടിക്കാനൊക്കെ ഉണ്ടായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിനെ നമ്മൾ കൂട്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകട്ടോ, നമ്മുടെ അവിടേക്ക് പോകണം, അതാണ് ചടങ്ങ്. പിന്നെ ഒരു പൊതിയൊക്കെ കിട്ടിയില്ല, അതിനകത്ത് വെച്ചാൽ മധുര പലഹാരങ്ങളാട്ടോ. അതിപ്പോൾ രശ്മിക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന പലഹാരങ്ങൾ ഇവിടെ വെച്ച് തന്നെ വീതിച്ച് എല്ലാവർക്കും കൊടുക്കും. പാപ്പൻ്റെ ഒരു പൊതിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പൊതിയിൽ എല്ലാവർക്കും കൊടുക്കും കേട്ടോ. പോണോ? വണ്ടിക്കകത്ത് വെച്ചേരെ, ചായയുടെ കൂടെ കഴിക്കാമല്ലോ.
അപ്പം അതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അനിയന്മാരൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. പിന്നെ ശ്രീകുട്ട് ദേവനും ആദർശം എല്ലാവരും ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരുടെ സ്ഥലത്തായിട്ട് ഇപ്പോൾ ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിക്കാരൻ ചേട്ടൻ കാപ്പി കുടിച്ചായിരുന്നോ? എടാ അപ്പൂസേ കുടിച്ചോ? അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇനി ഇപ്പോഴത്തെ വിശേഷം. അപ്പോൾ അതെ ഓരോരുത്തരായിട്ട് പുറത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പരിപാടി 11:30-ക്ക് സമയം കേട്ടോ. 11:30-ക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുക. ചൂട് ഭയങ്കര. അപ്പുറത്ത് പണിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് ഫോളോവേഴ്സ് ചേച്ചിമാർ ഇതുവഴി വന്നിട്ടുണ്ട്. അതിലേക്ക് ആണ് കേട്ടോ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ ചേച്ചി? ഇവിടെ നിക്ക്, ഫോട്ടോ എടുക്കട്ടെ. ആ ചേച്ചിയുടെ കൂടെ നിന്നേ.
വാ വാ വാ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
മുത്ത എടുക്ക്, മുത്ത എടുക്ക്. ആ, എന്നാ മുത്ത് നിക്ക്, നമ്മളെടുക്കാം. ആ ചേച്ചി അടുത്ത് നിക്കണോ?
വാ.
അവിടുന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചു തന്നതോ?
ആണോ? അതെന്നാ പിന്നെ കുഴപ്പം?
അതാ നിങ്ങൾ
നീ അങ്ങോട്ട് പോകണി.
അത് മേടിച്ചില്ല, എടുത്തു വിടും.
അല്ല, അവരെടുത്തോളൂ, സെൽഫി എടുത്തോളൂ. ചിരിച്ചോ ചിരിച്ചോ. അങ്ങനെ ദേ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി ഇറങ്ങുന്നതിന് പ്രത്യേക ഒരു സമയവും കാര്യങ്ങളൊക്കെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. 11:30-ക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തത്. ഇനി നമ്മൾ രശ്മിയായിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അതിന് മുന്നോടിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനും ഒക്കെ ഉണ്ട്. പോകുമ്പോൾ യാത്ര പറയുമ്പം എല്ലാ സന്തോഷ നിമിഷങ്ങളിലും ഒരു കണ്ണീരൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ കണ്ണീരും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ പോകുമ്പം അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിടും കേട്ടോ. കുരുമുളക്, എണ്ണ, ആണി, അങ്ങനെ എന്തൊക്കെയോ ചിരവ, അങ്ങനെ എന്താണ്ടൊക്കെ സാധനങ്ങളൊക്കെ കൊടുത്തു വിടും കേട്ടോ. ഈ പെണ്ണിന്, അതായത് ഗർഭിണിയായ പെണ്ണിന് 7-ാം മാസത്തിൽ തിരികെ വീട്ടിലേക്ക് പോകുമ്പം വീട്ടിലെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നൊരു ചടങ്ങുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പൊതിഞ്ഞൊരു പൊതിയാണ് കൊടുത്തത് കേട്ടോ. ഇതാണ് അച്ഛനും അമ്മയും കേട്ടോ. അതായത് കുക്കുവിൻ്റെ അച്ഛനും അമ്മയും, അതായത് എൻ്റെ മാമനും അപ്പച്ചിയാണ് അത് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞിരിക്കുക. മാമൻ അല്പം സുഖമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. ചെറിയൊരു അസുഖബാധിതനായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് സങ്കടമായി ഒരു കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ട് അവിടെ നിന്നവരൊക്കെ എല്ലാവരും ഒന്ന് വല്ലാതെ ഒന്ന് വിഷമിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി ആ 11:30 എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറകിൽ പെട്ടിയിൽ കൊണ്ടുവരുന്നത് പലഹാരമാണ് കേട്ടോ. നമ്മുടെ രശ്മിക്ക് അവിടുന്ന് കൊടുത്തു വിടുന്ന കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ അതേ പെണ്ണ് ഇറങ്ങിപ്പോകാൻ സമയത്ത് ചെറുക്കനെന്നല്ല ഭർത്താവ് ഒരു കുടം വെള്ളമായിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലണം എന്നൊരു ചടങ്ങ് കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ വളരെ രസകരമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇത് പങ്കെടുക്കുമ്പം ഇനിയും മുന്നോട്ടൊക്കെ ഇതൊക്കെ നമ്മളും പഠിച്ചു വെച്ച് നമ്മുടെ ഭാവിയിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പഠിച്ചു വെക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ.
ഇനി അമ്മയുടെ കയ്യിലേക്ക് അത് കൊടുത്തു കേട്ടോ. അമ്മയുടെ കയ്യിലേക്ക് അത് കൊടുത്തിട്ട് വണ്ടിയിൽ കയറി. ഇനി തിരിഞ്ഞ് നടക്കില്ല, മുന്നോട്ട് തന്നെ നടന്ന് അങ്ങ് പോകും. അപ്പം ഞങ്ങൾ വന്ന വണ്ടിയിലാണ് രശ്മി തിരിച്ചു പോകുന്നത് കേട്ടോ. ഞങ്ങൾ ബസ്സിൽ പോകുന്നുള്ള പ്ലാനിൽ വന്നതാണ്. അപ്പോൾ ലിജിക്ക് ബസ്സിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കാറ് എടുത്തിട്ട് വന്നത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാറ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട് രശ്മിക്ക് സുഖകരമായിട്ട് വീട്ടിലേക്ക് അങ്ങ് പോകാം കേട്ടോ. ഇനി 12:30 എന്ന് പറയുന്ന സമയമാകുമ്പോൾ നമ്മൾ 12:22 മുന്നായിട്ട് നമ്മൾ വീട്ടിലെത്തുകയും വേണം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു 25 മിനിറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ഇനി അതിനുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്.
ബാക്കിൽ പറക്കി ഇട്ടാരാ
മോനെ ഗ്ലാസ് തുറ മോനെ. ബാക്കിലെ ഗ്ലാസ് തുറച്ചിട്ട്.
ഗ്യാസിലെ
അമ്മയും കുഞ്ഞുമേ
ആ
അധികം ഞെരുക്കണ്ട, മൂന്ന് പേർക്ക് ഇരുന്നൂടെ?
ആ ഇരിക്കാം. കണ്ടേ മോളെ, ഇതും കൊണ്ട് വേണം ഇടി കയറാൻ.
ഏതാ?
അവിടുന്ന് കന്നുമുട്ട കുരുമുളകും.
കുരുമുളക് എണ്ണ അതായിട്ടൊക്കെ കയറണം. അതെ, രശ്മി സാധനങ്ങളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് കയറണം കേട്ടോ.
എൻ്റെ അമ്മേ
അങ്ങനെ നമ്മൾ ഇന്നത്തെ വൈറ്റ് പൊങ്കാലയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി.
അല്ല ഇല്ലല്ലേ,
ദേ വരി വരിയായിട്ട് ശ്രീകുട്ടനും ദേവനുമൊക്കെ ബസ്സിൽ വന്നു കേട്ടോ. അവരെല്ലാവരും നേരെ ഇവിടേക്ക് തന്നെ കയറി.
കൈ എടുത്ത് മാറ്റി ലിജിക്ക്.
ഇനി നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇനി റെസ്റ്റ്. പരിപാടികളൊക്കെ കഴിഞ്ഞു.
അല്ല വരും വരും.
രാവിലത്തെ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാം.
അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ലിജി വെള്ളം കുടിക്കുന്ന ക്ഷീണം കേട്ടോ, പായസം കുടിച്ചതിന്റെ ക്ഷീണം, ഫുള്ള് മധുരം കാര്യങ്ങളൊക്കെ കേട്ടോ. ലിജി ഇനി മധുരം കഴിക്കണ്ട, പായസം നല്ലോണം കുടിച്ചു. അതെ, അൺബോക്സ് ചെയ്യാൻ പോട്ടോ, കിറ്റ് അൺബോക്സ് ചെയ്യാൻ പോയി. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഒരു ബോളി, ഇത് ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ മടക്കുന്നതായിരിക്കും പറയുന്നത് അല്ലേ? ലിജി എന്താ മടക്കുന്നില്ല പറയുന്നത്?
ആ ഇടുക്കി പറയും, ഇടുക്കി പറയും, ഇടുക്കി മടങ്ങും.
മടക്ക് ബോളി എന്ന് പറയോ അതോ മടക്കെന്ന് മാത്രം പറയാം?
മുളക് പൊടി പഴംപൊരി
ബോളി വേറെയാ. ആ ബോളി ലിജി പറയുന്ന പഴംപൊരി അല്ലേ നമ്മുടെ ഏത്തക്കാപ്പം, അതിനാണ് ബോളി എന്ന് പറയുന്നത്. പിന്നെ അതേ അച്ചപ്പം ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, പിന്നെ അതിനകത്ത് സ്പെഷ്യൽ അലുവ ഉണ്ട് കേട്ടോ, നല്ല സ്മൂത്ത് അലുവ. ഇപ്പോൾ kozhikode ഒക്കെ ശരിക്കും പറഞ്ഞാൽ മൈദയിലാണ് അലുവ ഉണ്ടാക്കുന്നത്.
ലഡു ഉണ്ട്.
ഞങ്ങളുടെ ഇവിടെ മൈദയിലല്ല, അരിപ്പൊടിയിലാണ് അലുവ ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയിൽ അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്ന അലുവയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മൈദയിലുണ്ടാക്കുന്ന അലുവയുടെ ടേസ്റ്റല്ല, ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ലഡു, കേക്ക്, പിന്നെ മുറുക്ക്, ഇത്രയും സാധനം കേട്ടോ ഈ ഒരു പാക്കറ്റിൻ്റെ അകത്തോട്ടെ. ഇത് വേണ്ടി ഭക്ഷണം അവിടെ വരുന്ന എല്ലാവർക്കും കൊടുത്തു വിടും.
ഉണ്ണിയപ്പം ഉണ്ട്.
എന്തുവാ?
മതി
വെള്ളം കുടി, വെള്ളം കുടി.
മതി മതി.
അടുത്ത് മോനെ കുക്കു വാ.
മടുക്കും മടുക്കും.
അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എല്ലാവരും പറ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണോ?
അവസാനിപ്പിക്കാണ് വീഡിയോ.
വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അടുത്ത വീഡിയോ കാണുന്നവരെ നമസ്കാരം.
എല്ലാവർക്കും ബായ്.
ബൈ.